Bigg Boss Malayalam പ്രേക്ഷകർക്ക് കുറച്ചു പേർക്കെങ്കിലും ഒരുപാട് വിഷമം തോന്നുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ലൈവിൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അതായത് സിബിനും പൂജയും ഇനി ബിഗ് ബോസിൽ നിന്നും എന്നേക്കുമായി യാത്ര പറഞ്ഞിരിക്കുകയാണ് എന്നാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. പൂജയുടെ കാര്യം നമുക്കറിയാം, ഡിസ്ക് പ്രോബ്ലമൊക്കെ മുൻപും പൂജയ്ക്കുണ്ടായിരുന്നെന്ന് പൂജ പറഞ്ഞിരുന്നു. അത് വീണ്ടും വരികയാണെങ്കിൽ എന്തായാലും തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. പക്ഷേ സിബിൻ്റെ കാര്യം ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമായി മാറി. കാര്യം sibin ഒരിക്കൽ കൺഫെഷൻ റൂമിൽ പോയി സൈക്കോളജിസ്റ്റിനെ കണ്ടു, ഓക്കെ ആയി തിരിച്ചു വന്നു. എന്നിട്ടാണ് വീണ്ടും ഇവിടെ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് പോയത്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു sibin വീണ്ടും തിരിച്ചു വരും, ഒരു ഗെയിം ചേഞ്ചറായിട്ട് വീണ്ടും പഴയതുപോലെ എത്തുമെന്ന്. പക്ഷേ എല്ലാം മാറി മറിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട് അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് സിബിനും പൂജയും ഇനി വരില്ല എന്ന്. എന്താണ് ശരിക്കും സിബിന് സംഭവിച്ചതെന്ന് ഇനി sibin പുറത്തു വന്നതിന് ശേഷം sibin തന്നെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് നന്നായിരിക്കും. എന്തായാലും നമ്മുടെ ജബ്രികളുടെ മുന്നിൽ പുതിയൊരു വഴി കൂടെ തെളിഞ്ഞിരിക്കുകയാണ്. sibin പോയി നല്ലൊരു സ്ട്രോങ് മത്സരാർത്ഥിയായിരുന്നു, ഇവർക്ക് പാര വെച്ചുകൊണ്ടിരുന്ന ഒരു മത്സരാർത്ഥിയാണ്. അപ്പോൾ ഇവ ഇത് sibin പോയത് കൊണ്ട് ഇവർ രണ്ടുപേരും എന്തായാലും മനസ്സുണ്ടെങ്കിലും സന്തോഷിക്കാതിരിക്കില്ല.